നമുക്ക് ഓണത്തിന് വീട്ടിൽ തന്നെ ശർക്കര വരട്ടി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ ഏത്തയ്ക്ക വൃത്തിയാക്കി എടുക്കാം. രണ്ട് സൈഡും വെട്ടി തൊലി കളഞ്ഞെടുക്കാം. ഏത്തയ്ക്ക വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് കറ കളയാനായിട്ട് ഉപ്പ് വെള്ളത്തിലോട്ടിടാം. ഏത്തയ്ക്ക കറ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അരിയാം. അത് രണ്ടായിട്ട് മുറിച്ച് ഇതാ ഈ ഒരളവിൽ എടുക്കാം. ഏത്തയ്ക്ക എല്ലാം ഈ ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഒരു ചട്ടി വെച്ച് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, വറുക്കാൻ ആവശ്യത്തിനായുള്ള. എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായിട്ട് കൊടുക്കാം. നമ്മളാ ഏത്തയ്ക്ക ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. നമ്മളെ ശർക്കര നല്ലതുപോലെ പാനിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന കായിട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനി നമുക്ക് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. ശർക്കര എല്ലാം കായ്ക്കകത്ത് പിടിച്ചിട്ടുണ്ട്. ശർക്കര എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത് ചെറുതായിട്ട് വറുത്ത് വെച്ചേക്കുന്ന അരിപ്പൊടി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഇളക്കാം. അങ്ങനെ നമ്മളുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ തന്നെ ഈ വർഷത്തെ ഓണത്തിന് ശർക്കര വരട്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കണം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.